അത് നമസ്കാരം, ഇത് നമ്മുടെ ലക്ഷ്മണൻ ചേട്ടൻ്റെ കടയിലുണ്ടായ നായ്ക്കുട്ടിയാണ്. ഇതിപ്പോഴെന്നും ഇവിടെ ഈ കടയുണ്ടായ ഭാഗത്ത് എന്നും വന്ന് മണത്ത് പരിശോധിച്ച് പോകും. ഇതിൻ്റെ ഉടമസ്ഥനെ തേടിയിട്ട് അലയാണ് ഇപ്പോഴും. ഇതിനറിയില്ല ഉടമസ്ഥൻ നമ്മളെ ഈ നായ്ക്കുട്ടിനെ വിട്ടു പോയ കാര്യം ഈ നായ്ക്കുട്ടിക്ക് അറിയില്ല. അതുകൊണ്ട് എന്നും ഇവിടെ വന്ന് പരിശോധന നടത്തിയിട്ട് ഇവൻ പോവും, എന്തെങ്കിലും തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം പറയാം, ഈ ഇപ്പം നമ്മളിവിടുത്തെ അധികാരികളോട് ചോദിച്ചു, ഈ നായ്ക്കുട്ടീനെ അഡാപ്റ്റ് ചെയ്ത് ഞാൻ കേരളത്തിലേക്ക് കൊണ്ടുപോകട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇവിടുത്തെ അധികാരികൾ പറയുന്നത് ഇവിടെ അടുത്ത് ധാബകളുണ്ട്, അപ്പോൾ അവർക്ക് ഭക്ഷണം കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പം ഇവൻ എന്നും ഇവിടെ വന്ന് ഇതേപോലെ കൈകൂപ്പി കിടക്കുന്നത് ഇത് കാണുമ്പോൾ ഭയങ്കര സഹതാപം തോന്നുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ ഞാൻ അഡാപ്റ്റ് ചെയ്ത് കേരളത്തിലേക്ക് നമ്മളെ സുമനസ്സുകളുടെ ഇടയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ചോദിച്ചപ്പോൾ ഇവർ സർക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ വേണ്ട എന്നാണ് പറയുന്നത്. കുട്ടി എന്നും ഇവിടെ ലക്ഷ്മണൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ച് വളർന്നൊരു നായ്ക്കുട്ടിയാണ് ഈ കാണുന്ന നായ്ക്കുട്ടി. ഇവൻ ഇവിടെ വന്ന് ഇവിടെ ഈ പരിസരം മാത്രം മണപ്പിച്ച് പോവാണ്. അപ്പൊ നമുക്ക് ഇതിന് ദുരൂഹത ഉണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്ത് തന്നെ അവൻ മണത്ത് പരിശോധിക്കണം എന്നുണ്ടെങ്കിൽ ആ ഭക്ഷണം കൊടുത്ത കൈ പാത്രങ്ങള് അടങ്ങിയ അർജുൻ ചേട്ടനടക്കമുള്ള ലോറി ഈ മണ്ണിനടിയിലുണ്ട്. ഈ മണ്ണിനടിയിലുണ്ട് അർജുൻ ചേട്ടൻ്റെ ലോറിയും ലക്ഷ്മണൻ ചേട്ടൻ്റെ ധാബയിലെ സാധനങ്ങളും ഈ മണ്ണിനടിയിലുണ്ട്. ലക്ഷ്മണൻ ചേട്ടൻ്റെ ധാബയുടെ സാധനങ്ങളുടെ മുകളിലാണ് ലോറി കിടക്കുന്നത്. അതിന് ആവശ്യമായ യന്ത്രസാമഗ്രികൾ കൊണ്ടുവന്ന് ഇവിടെ കൂടിയിട്ടുള്ള മണ്ണുകൾ നീക്കം ചെയ്ത് നമുക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ അർജുൻ ചേട്ടൻ്റെ ലോറിയും അർജുൻ ചേട്ടനെയും കിട്ടുമെന്ന് 100% എനിക്ക് ഉറപ്പാണ്. ഇതിവര് അധികാരികൾ ചെവിയിൽ കൊള്ളുന്നില്ല. ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഗണേഷ് കുമാർ മന്ത്രി, ഗതാഗത വകുപ്പ് മന്ത്രി ഇതിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളുമായി ഇവിടെ എത്തണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. വയനാട് മാത്രം പോയിട്ട് കാര്യമില്ല, ഷിരൂർ അർജുൻ ചേട്ടൻ എടുക്കണ മണ്ണ് വന്ന് കാണണം. ഇവിടെ എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം എന്ന് കാണണം. ഈ ലക്ഷ്മണൻ ചേട്ടൻ്റെ ധാബയിലുള്ള കന്നുകാലികളത്.
അതെയാ.
ഇത് നമ്മുടെ ലക്ഷ്മണൻ ചേട്ടൻ്റെ ധാബയിൽ നിന്ന് ഫുഡ് കൊടുക്കുന്ന പശുക്കളാണിത്. ഇവരും ഡെയിലി ഒരു ദിവസം മുടങ്ങാതെ തന്നെ ഈ കന്നുകാലികളും ലക്ഷ്മണൻ ചേട്ടൻ്റെ ധാബയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന കന്നുകാലികളാണ്. ഇവരും ദിവസേന ഇവിടെ വന്ന് നോക്കും, കടയുണ്ടോ, അതിൻ്റെ ഉടമ പോയ കാര്യം ഇവർക്കൊന്നും അറിയില്ല. അത് ഈശ്വരൻ അങ്ങനെ ഒരു മറവി കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്താ ചെയ്യുക, ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കുക, എല്ലാം ഒരു മറവി കൊടുക്കുക.
ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തതിനുള്ള നന്ദിയുണ്ടോ?
കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടം തോന്നും. ഇവിടെ കന്നുകാലികൾ വന്നിട്ട് ഇങ്ങനെ ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കാട്ടോ. അവർക്കറിയില്ലല്ലോ ഇവിടെ ലക്ഷ്മണൻ ചേട്ടൻ്റെ കടയും അദ്ദേഹം എവിടെയെന്ന്. നമ്മുടെ ലക്ഷ്മണൻ ചേട്ടൻ്റെ ഹോട്ടലിലെ സ്പൂണ് കണ്ടിട്ടുണ്ട് കേട്ടോ. സ്പൂണാണ് കാണുന്നത്. നേരത്തെ ഭക്ഷണത്തിന്റെ പാത്രങ്ങളൊക്കെ കണ്ടിട്ടിരുന്നു.
ഒരു കാര്യം പറയാം, ഇവിടെ അർജുൻ ചേട്ടൻ ലോറി കിടക്കുകയാണെന്ന് വിചാരിക്കുക. ഇവിടെ അർജുൻ ചേട്ടൻ ലോറി കിടക്കുകയാണ്, അവിടെ ലക്ഷ്മണൻ ചേട്ടന്റെ ധാബ. സപ്പോസ് അവിടുന്ന് കല്ലും മരങ്ങളും മണ്ണും അടക്കം ഒലിച്ചു വന്നു കഴിഞ്ഞാൽ ലോറി പുഴയിലേക്ക് പോവില്ല. ഒന്ന് കല്ലിനടിയിലും മണ്ണിനടിയിലും കുടുങ്ങും, ഞെങ്ങും.
അതെ,
എത്ര ലോഡായാലും ഞെങ്ങും. രണ്ടാമത് ഈ ലോറി ഒന്ന് വലിയ കല്ല് വന്നടിച്ച് ഈ ലോറിയെ തട്ടി ലക്ഷ്മണൻ ചേട്ടൻ്റെ ധാബയായിട്ട് ലക്ഷ്മണൻ ചേട്ടൻ്റെ ധാബയുടെ പിറകിലുള്ള ചതുപ്പിൽ താഴ്ന്നു പോയിട്ടുണ്ട്. ഈ രണ്ട് സ്പോട്ടാണ് ഇനിയും പരിശോധിക്കാനുള്ളത്. ഈ രണ്ട് സ്പോട്ട് ഇതുവരെ പരിശോധിച്ചിട്ടില്ല. ഈ രണ്ട് സ്പോട്ട് പരിശോധിച്ചാൽ നമ്മുടെ അർജുൻ ചേട്ടൻ്റെ ലോറിയും അർജുൻ ചേട്ടനെയും നിഷ്പ്രയാസം രക്ഷപ്പെടുത്താൻ സാധിക്കുമായിരുന്നു.
മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്തിൻ്റെ തൊട്ട് കുറച്ച് മുമ്പിലോട്ട് വരുമ്പോഴുള്ള ഭാഗമാണ് കേട്ടോ. ഇവിടെയും നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. വലിയ മണക്കൂന എനിക്ക് മുകളിൽ കാണാൻ സാധിക്കും. ആ മണ്ണ് കണ്ട അത് ഇളകിയിട്ടുണ്ട് കേട്ടോ. പൊട്ടൽ വീണിട്ടുണ്ട്. ഏത് സമയത്തും ആ വിള്ളൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. നല്ല രീതിയിൽ ഉറവുണ്ട് കേട്ടോ. നേരത്തെ വാഹനങ്ങൾ പോയിക്കൊണ്ടായിരുന്ന റോഡല്ലേ ഇത്?
അതെ അതെ, ഇത് വാഹനങ്ങൾ പോയായിരുന്ന റോഡാ.
വെള്ളം കണ്ട നിങ്ങള്, നല്ല ഉറവുള്ള സ്ഥലമാണ്. പാറ കഷ്ണം കണ്ട നിങ്ങള്, എത്രത്തോളം വലിപ്പമുള്ള പാറ കഷ്ണമാണ്. ഈ ഒരു പാറ കഷ്ണം മതി കേട്ടോ. മണ്ണിനടിയിലിടും, ഒന്നും ചെയ്യാൻ പറ്റൂല.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ജീവൻ രക്ഷ തന്നെ നഷ്ടത്തിലാവുന്ന ഒരു സ്ഥിതിയാണ്. ഭീകരത ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മനസ്സിലാവാൻ സാധിക്കും.
കാണുമ്പോൾ തന്നെ നല്ല രീതിയിൽ പേടിയുണ്ട് കേട്ടോ. ഇവിടെ അധികം അങ്ങോട്ട് നടക്കാൻ പറ്റില്ല. നല്ല ചതുപ്പുള്ള പ്രദേശമാണ്, താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. കണ്ടാ
സ്ഥലത്ത് തന്നെ താവുന്നുണ്ട് കേട്ടോ, കണ്ടോ?
ഇതിൽ മണ്ണ് ഇളകി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഭാഗത്തുനിന്ന് പോകാം. അല്ലേ, ചെറുതായിട്ട് മണ്ണിങ്ങനെ ഇളകി ഇളകി വരുന്നുണ്ട്.